നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് കണ്ടത്? ലീഗ്സ് കപ്പിൻ്റെ ഫൈനൽ മത്സരം കഴിഞ്ഞിട്ട് താരങ്ങൾ തമ്മിൽ കൂട്ടയടി, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തള്ളുന്നു, കഴുത്തിന് പിടിക്കുന്നു, നിലത്തേക്ക് വലിച്ചിടുന്നു. ആകെ ഒരു പൊരിഞ്ഞ തല്ല്, കൂട്ടത്തല്ലിൻ്റെ അവസ്ഥ. എന്താണിങ്ങനെ? എന്താണിതിന് ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാവണമല്ലോ. ഒരു കളി 3-0 തോറ്റു എന്നുള്ളത് കൊണ്ട് inter Miami എതിർ ടീം താരങ്ങളെ ആക്രമിക്കുമോ? അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞ സിയാറ്റിൽ സൗണ്ടേഴ്സ് വന്നിട്ട് inter Miami താരങ്ങളെ ആക്രമിക്കുമോ? കോച്ചിങ് സ്റ്റാഫൊക്കെ അതിലിടപെടുന്നു. ഇങ്ങനൊരു സ്ഥിതിവിശേഷം എന്തുകൊണ്ടുണ്ടായി? അപ്പോഴാണ് ഇതിൽ വില്ലൻ റോള് കളിച്ചത് ഇന്റർ മയാമിയുടെ വെറ്ററൻ താരം Luis Suarez ആണ് എന്ന വസ്തുത പുറത്തേക്ക് വരുന്നത്. ഇത് കൺഫേംഡായി, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. അതായത് Luis Suarez എതിർ ടീമിൻ്റെ കോച്ചിങ് സ്റ്റാഫിൽ ഒരാളുമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കുകയാണ്. സുവാരസ് ഇങ്ങനെ വളരെ അനിമേറ്റഡ് ആയിട്ട് സംസാരിക്കുന്നു, അയാൾ അങ്ങനെയൊന്നും വല്ലാതെ പ്രതികരിക്കുന്നില്ല. പക്ഷേ അപ്പം പ്രശ്നം വഷളാവും എന്ന് കണ്ടുകൊണ്ട് ഉസ്താരി അങ്ങോട്ട് ചെന്നിട്ട് അത് കൂളാക്കാനൊക്കെ ശ്രമിക്കുന്നു. പക്ഷെ എന്നാൽ ആ സിയാറ്റിൽ സൗണ്ടേഴ്സിൻ്റെ കോച്ചിങ് സ്റ്റാഫിലെ ആളുടെ മുഖത്തേക്ക് സുവാരസ് തുപ്പുന്നതാണ് പിന്നീട് കാണുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ വിഷ്വൽസ് ഉണ്ട്. ലീഗ്സ് കപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റേഴ്സ് അത് പുറത്ത് വിട്ടിട്ടുമുണ്ട്. ഇതിലെന്ത് നടപടി വരും എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ അത് വലിയ വലിയ മോശമായിട്ടുള്ള കാര്യമായി പോയി, ചെയ്തത് വലിയ തെറ്റാണ്. അതോടുകൂടി സംഗതിയാകെ പിടിവിടുകയും വലിയ രൂപത്തിലേക്കുള്ള കൂട്ടത്തല്ലിലേക്ക് സംഗതികൾ പോയിട്ടുമുണ്ട്. എന്തായാലും ഫൈനൽ മത്സരം 3-0 inter Miami പൊട്ടിയത്. മറ്റൊരു കിരീടത്തിലേക്ക് പോകാനുള്ള Leo Messi യുടെയും സംഘത്തിൻ്റെയും ആ ഒരു ആഗ്രഹം ഇവിടെ സഫലമായില്ല. പക്ഷേ കളിക്ക് ശേഷം അത് സ്വാഭാവികം, കളി ജയിക്കുക തോക്കുക എന്നുള്ളതൊക്കെ സ്വാഭാവികം. പക്ഷേ കളിക്ക് ശേഷമുണ്ടായ ഈ കൂട്ടത്തല്ല് അത് വലിയ നാണക്കേട് തന്നെയാണ്. അതിന് കേന്ദ്രബിന്ദുവായി മാറിയത് Luis Suarez ആണെന്നറിയുമ്പോൾ അത് വീണ്ടും നിരാശയുണ്ടാക്കുന്ന ഒന്നാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.